നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പറയുന്നത് നരേന്ദ്രമോദി ആയതുകൊണ്ട് അതിൻ്റെ മെറിറ്റൊന്നും നോക്കാതെ എന്തും എതിർക്കണം എന്ന് കരുതി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്ന ചില ടീമുകളുണ്ട്. അതുകൊണ്ട് മാത്രമാണ് അവർക്കൊക്കെ 10 വർഷത്തേക്ക് അദ്ദേഹത്തിൻ്റെ രോമത്തെ പോലും തൊടാൻ പറ്റാതെ പോകുന്നത്. എന്തുകൊണ്ടെന്നാൽ പുതിയ വിവാദം നോക്കുക. ഗാന്ധിജിയെപ്പറ്റി നരേന്ദ്രമോദി പറഞ്ഞു എന്ന് പറഞ്ഞ ഒരു സംഗതിയാണ് വിവാദമായിരിക്കുന്നത്. അതായത് ഗാന്ധി എന്ന സിനിമ റിച്ചാർഡ് ആറ്റൻബറോ എന്ന ഇംഗ്ലീഷുകാരൻ അല്ലെങ്കിൽ വിദേശിയായിട്ടുള്ള ആൾ അഭിനയിച്ച് ഗാന്ധി എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് ഗാന്ധിജിയെ കൂടുതൽ ആളുകൾ അറിഞ്ഞു എന്ന തരത്തിൽ നരേന്ദ്രമോദി ഒരു പരാമർശം നടത്തിയെന്നും അതിനു മുമ്പേ ഗാന്ധിയെ അറിയത്തില്ലായിരുന്നോ എന്ന തരത്തിലൊക്കെയാണ്, ഗാന്ധിയെപ്പറ്റി ഇത്ര അറിവുള്ളോ മോദിക്ക് എന്ന തരത്തിലൊക്കെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തിനാണ് ഈ വിവാദം എന്ന് പോലും യഥാർത്ഥത്തിൽ മനസ്സിലാവുന്നില്ല. ഒരുപക്ഷെ ഇന്ത്യയിൽ ഗാന്ധിയെ കോൺഗ്രസ് അവരുടെ രാഷ്ട്രീയ താല്പര്യത്തിന് വേണ്ടിയിട്ട് ബ്രാൻഡ് ചെയ്ത് കാണും. പക്ഷേ ഇന്ത്യക്ക് വെളിയിൽ മഹാത്മാഗാന്ധിയെ ബ്രാൻഡ് ചെയ്യുന്ന കാര്യത്തിൽ കോൺഗ്രസ് അമ്പേ പരാജയമായിരുന്നു. പിന്നീട് ഈ ഗാന്ധി എന്ന ഒരു ബിംബം പോലും താൻ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലം മുതൽ, അതായത് ഗുജറാത്തിലെ മുഖ്യമന്ത്രിയായിരിക്കുന്ന കാലം മുതൽ അദ്ദേഹം പ്രധാനമന്ത്രിയായപ്പോഴും ഏറ്റവും കൂടുതൽ ബ്രാൻഡ് ചെയ്തത് നരേന്ദ്രമോദി തന്നെയാണ്. നമുക്കറിയാം, സ്വച്ഛ ഭാരത് എന്ന് പറഞ്ഞ ആ ശുചീകരണ ആ പദ്ധതിയുടെ അതിൻ്റെ സിമ്പൽ പോലും ഗാന്ധി കണ്ണടയാണ്. അത് നെഹ്റു കൊണ്ടുവന്നതല്ല എന്നോർക്കണം. അത് ഇന്ദിരാഗാന്ധിയോ രാജീവ് ഗാന്ധിയോ ഒന്നും കൊണ്ടുവന്നതല്ല, മൻമോഹൻ സിംഗ് പോലും കൊണ്ടുവന്നതല്ല. അത് കൊണ്ടുവന്നത് അത് നരേന്ദ്രമോദിയാണ് എന്ന് ഓർക്കണം. അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്ന ഗുജറാത്തിൽ പോലും അവിടെ വലിയ മീറ്റും മറ്റുമൊക്കെ നടക്കുമ്പോൾ ആളുകൾക്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നത് ചർക്കയുടെ രൂപങ്ങളാണ്, അതേപോലെ തന്നെ ഗാന്ധിജിയുടെ പുസ്തകങ്ങളാണ്. അങ്ങനെ ഓരോ തൻ്റെ രാഷ്ട്രീയ ജീവിതത്തിലെല്ലാം ഗാന്ധിയുടെ കാര്യങ്ങൾ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു വ്യക്തി ഇങ്ങനെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് വിവാദം. വളരെ രസകരമായിരിക്കുന്നു. ഇനി ഇതിലെ യാഥാർത്ഥ്യം നമുക്ക് നോക്കാം. ഇതേ കാര്യങ്ങൾ തന്നെ ഇംഗ്ലീഷിൽ ഇന്ദിരാഗാന്ധി 1982 പറഞ്ഞിട്ടുണ്ട്. അവരുടെ ഒരു അമേരിക്കൻ സുഹൃത്തിന് അവരയച്ച കത്തിൽ പറഞ്ഞിരിക്കുന്ന കാര്യമാണ്. കുറച്ച് മാത്രം ഞാൻ വായിക്കാം. The Gandhi film has opened with much fanfare. It is impressive. It is good to the world to know what Gandhiji stood for എന്നാണ് ഈ ഇന്ദിരാഗാന്ധി തൻ്റെ സുഹൃത്തായിട്ടുള്ള അമേരിക്കൻ സുഹൃത്തായ ഡൊറോത്തി നോർമാൻ എഴുതിയതാണ്. ഇതിപ്പോൾ പബ്ലിക് ഡൊമൈനിലൊക്കെ കിട്ടുന്ന കാര്യമാണ്. ആ ചിത്രം നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നരേന്ദ്രമോദി ഒന്നും പറഞ്ഞിട്ടില്ല. ഒരു സിനിമ ഇറങ്ങിയപ്പോൾ കൂടുതൽ അദ്ദേഹത്തിനെ അറിയാൻ സാധിച്ചു. അല്ലാതെ ഇന്ത്യയിൽ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്നു, നമുക്കെല്ലാം മഹാത്മാവാണ്. പക്ഷേ എന്ന കാരണം കൊണ്ട് ഒരു അമേരിക്കക്കാരനോ ഒരു ഇംഗ്ലണ്ടുകാരനോ ഒരു ആഫ്രിക്കക്കാരന് ഗാന്ധിയെ അറിയണമെന്നില്ല. അവർക്ക് താല്പര്യമുള്ള വിഷയമേ അല്ല. പക്ഷേ ഒരു നോവലായിട്ട് വരുമ്പോൾ, കഥയായിട്ട് വരുമ്പോൾ, ഒരു നാടകമായിട്ട് വരുമ്പോൾ, ഒരു സിനിമയായിട്ട് വരുമ്പോൾ ആ സിനിമയ്ക്കൊക്കെ ആളുകളെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. അതിനാൽ കൂടുതൽ അറിയും. അപ്പോൾ അത്തരം കാര്യങ്ങളിലൂടെ തന്നെയാണ് ഗാന്ധിജി അറിയപ്പെട്ടത്. എന്താ സംശയം? ഇവിടെ കേരളത്തിൽ കമ്മ്യൂണിസം തുടങ്ങുന്ന സമയത്ത് അവർക്കിത് പ്രചരിപ്പിക്കാനുള്ള മാർഗം എന്തായിരുന്നു? നോട്ടീസ്, ലഘുരേഖകൾ, അതേപോലെ തന്നെ തെരുവ് നാടകങ്ങൾ, KPAC മുതലായിട്ടുള്ള നാടക കമ്പനികൾ വഴിയുള്ള നാടകങ്ങൾ, ഇത്തരം കാര്യങ്ങളിലൂടെയാണ് അവർ ജനങ്ങളോട് ആശയവിനിമയം നടത്തി കൂടുതൽ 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 പ്രചരിച്ചത്. അല്ലാതെ അന്ന് ഇന്നത്തെ പോലെ സോഷ്യൽ മീഡിയ ഇത്രയും മാധ്യമങ്ങളൊന്നുമില്ല. ഇതേ ഉള്ളു മാർഗം. ഇനിയൊന്ന് ചിന്തിക്കുക, ഗാന്ധി ഇവിടെ വലിയ ആളാണെന്നേ, മഹാത്മാവാണെന്നേ, പക്ഷേ ലോകത്തിനത് അറിയണമെങ്കിൽ അതിനുള്ള മാർഗം വേണം. എന്തായിരുന്നു മാർഗം? നമ്മളാരെങ്കിലും അതിനെക്കൊണ്ട് ബ്രാൻഡ് ചെയ്യുന്നുണ്ടായിരുന്നോ? ഇല്ല. കണ്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് മറ്റുള്ളവരിൽ നിന്ന് അറിഞ്ഞ് അങ്ങനെ മാത്രമാണ് ലോകത്തിന് ഗാന്ധിയെപ്പറ്റി അറിയാവുന്നത്. അത് കൂടുതൽ അറിയാൻ സാധിച്ചത് ഈ സിനിമ ഇറങ്ങിയതിനു ശേഷമാണ്. അതിലൊരു തെറ്റുമില്ല. അത് ഇന്ദിരാഗാന്ധി പറഞ്ഞതും ശരിയാണ്, നരേന്ദ്രമോദി പറഞ്ഞതും ശരിയാണ്. അല്ലാതെ ഇന്ദിരാഗാന്ധി ഇടുമ്പോൾ ബെർമുഡയും മോദി ഇടുമ്പോൾ അത് വള്ളിക്കളസവും ആവില്ല. ഇനി കുറച്ചുകൂടെ വ്യക്തമാവുന്ന രീതിയിൽ പറയാം. നമുക്കെല്ലാവർക്കും രാഷ്ട്രീയ വിരോധമുണ്ടെങ്കിൽ കൂടിയും ചെഗുവേര എന്ന ആളെ അറിയാം. അത് രൂപം, ചെഗുവേരയുടെ രൂപമുണ്ട്, തൊപ്പിയിൽ കാണുന്ന ടീഷർട്ടിലെല്ലാം കാണുന്ന ഒരു രൂപമുണ്ട്. ഈ ആളുടെ പേര് ഇതാണ് എന്നറിയാത്തവർക്ക് പോലും ഇത് ഞാൻ കണ്ടിട്ടുള്ള രൂപമാണ് എന്നറിയാം, തിരിച്ചറിയുന്ന വ്യക്തിയാണ്. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ കമ്മ്യൂണിസ്റ്റുകാർ അത്രയേറെ ലോകത്ത് ആ വ്യക്തിയെ ബ്രാൻഡ് ചെയ്തു. അവർ ഉൽപ്പന്നത്തിൻ്റെ പുറത്ത് ഈ ഫോട്ടോ പതിപ്പിച്ചു, തൊപ്പിയിലിറക്കി, പല ഇതിലോട്. നമുക്കറിയാം മറഡോണ, അർജന്റീനൻ കളിക്കാരനായിരുന്ന ഫുട്ബോൾ ലോക പ്രശസ്തനായിട്ടുള്ള മറഡോണയുടെ കാലിൽ പോലും ഈ എന്താ പറയുക, ഈ ചെഗുവേരയുടെ ടാറ്റു കുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാണുന്ന എല്ലാവരും മറഡോണ ഇഷ്ടമുള്ള ഒരാൾ എന്താ കാലിൽ കുത്തിയിരിക്കുന്ന നോക്കും, അത് അന്വേഷിക്കുമ്പോൾ ഇത് ചെഗുവേര. അങ്ങനെയാണ് കൂടുതൽ കൂടുതൽ ആളുകൾ അറിയുന്നത്. ഇവിടെയുള്ള ചെഗുവേരയുടെ ഫാൻസായിട്ട് നടക്കുന്ന ആളുകൾക്ക് പോലും അയാളുടെ ജീവചരിത്രം അറിയണമെന്നില്ല, പക്ഷേ ചെഗുവേരേനെ അറിയാം. ഇനി ലോകം മൊത്തം നോക്കിയാലും ഗാന്ധിയേക്കാൾ കൂടുതൽ ഒരുപക്ഷെ കമ്മ്യൂണിസ്റ്റുകാർക്ക് ഇഷ്ടപ്പെട്ടേക്കാം, പക്ഷെ ഞാൻ സത്യമാണ് പറയുന്നത്, ഗാന്ധിയേക്കാൾ കൂടുതൽ ആളുകൾക്ക് അറിയാവുന്ന വ്യക്തി ചെഗുവേരയാണ്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗാന്ധിജിയെ നമ്മൾ അത്രയ്ക്ക് എന്താ പറയുക, ബ്രാൻഡ് ചെയ്തില്ല, പ്രൊമോട്ട് ചെയ്തില്ല, ലോകത്തിൻ്റെ മുന്നിൽ കാണിച്ചില്ല. അതിപ്പോൾ കാണിച്ചു കൊണ്ടിരിക്കുന്നത് നരേന്ദ്രമോദിയാണ്. പക്ഷേ ആ നരേന്ദ്രമോദി പറഞ്ഞ വാചകം വെച്ചിട്ട് അദ്ദേഹത്തെ കുറ്റപ്പെടുത്താനാണ് ഇവർ നോക്കുന്നത്. എത്ര വിഡിത്തമാണെന്ന് നോക്ക്. യോഗ പോലും അത് ലോകത്തിന് മുന്നിൽ പ്രൊമോട്ട് ചെയ്യുമ്പോൾ ഗാന്ധിയുടെ ആശയങ്ങളാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹം ഇന്നും ഇവിടെ ഇന്ത്യയിൽ ഒരു വിദേശ ഭരണാധികാരികളും മറ്റും വരുമ്പോൾ സബർമതി ആശ്രമത്തിൽ കൊണ്ടുപോകുന്നു. അദ്ദേഹത്തിന് വേണമെങ്കിൽ കൊണ്ടുപോകാതിരിക്കും, കാരണം അദ്ദേഹം കോൺഗ്രസ്സുകാരനായിട്ടുള്ള പ്രധാനമന്ത്രിയല്ല, അദ്ദേഹം BJPയുടെയാണ്. കൊണ്ടുപോയില്ലേലും ആരും ഒന്നും പറയാനില്ല. പക്ഷേ അദ്ദേഹം അവിടെ കൊണ്ടുപോകും. നമുക്കറിയാം, അദ്ദേഹം ട്രംപിനെ കൊണ്ടുപോയിട്ടുണ്ട്, ട്രംപിൻ്റെ ഭാര്യേനെ കൊണ്ടുപോയിട്ടുണ്ട്, ലോകം മൊത്തം കണ്ടതാണ്. അപ്പോൾ അതിൽ പരം എന്ത് മാർക്കറ്റാണ് അല്ലെങ്കിൽ എന്ത് ബ്രാൻഡിങ്ങാണ് നരേന്ദ്രമോദി ഈ ഗാന്ധിയെപ്പറ്റി ചെയ്യാനുള്ളത്? ഇതാരെങ്കിലും, ഇത് നെഹ്റു ചെയ്തിട്ടുണ്ടോ? ഇത് ഇന്ദിരാഗാന്ധി ചെയ്തിട്ടുണ്ടോ? ഇത് രാജീവ് ഗാന്ധി ചെയ്തിട്ടുണ്ടോ? എന്തിന് ഇപ്പോഴുള്ള രാഹുൽ ഗാന്ധി പോലും ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ലോകം മുഴുവൻ പിന്നെയും പിന്നെയും ബ്രാൻഡ് ചെയ്യുകയും പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യുന്ന വ്യക്തിയാണ് നരേന്ദ്രമോദി. ആ നരേന്ദ്രമോദി ഗാന്ധിയെ ഇകഴ്ത്തി പറഞ്ഞെന്ന് പറഞ്ഞ് നടക്കുന്ന കമ്മ്യൂണിസ്റ്റുകാരനും കോൺഗ്രസ്സുകാരനും തലയ്ക്ക് ഓളമാണ്. ഇവൻ്റെയൊക്കെ തലയിൽ നെല്ലിക്കാത്തളം വെക്കണം. എന്താ പ്രശ്നമെന്നറിയോ? ഇവിടെയുള്ള ആളുകൾക്ക് ഹിന്ദി അറിയില്ല എന്നൊക്കെ നിനക്കറിയാം, നിനക്കൊക്കെ അറിയാം. അത് വെച്ചിട്ടാണ് നീയൊക്കെ ഈ അഭ്യാസം കാണിക്കുന്നത്. അവരൊക്കെ എന്ന് ഹിന്ദി മനസ്സിലാക്കുന്നോ അന്ന് നീയൊക്കെ ചൊറിയും കുത്തി വീട്ടിയിരിക്കും. അതാണ് യാഥാർത്ഥ്യം. ഹിന്ദി അറിയത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് എത്ര നാൾ ആളുകളെ പറ്റിക്കാൻ പറ്റും? ഇതേ കാര്യം തന്നെ ഇംഗ്ലീഷിൽ ഇന്ദിരാഗാന്ധി പറഞ്ഞിട്ടുണ്ട്. എന്താ വ്യത്യാസം? ഒരു വ്യത്യാസമില്ല. മോദി പറഞ്ഞത് 100-ക്ക് 100 ശരിയാണ്.
ഗാന്ധി എന്ന സിനിമ, ഇംഗ്ലീഷ് സിനിമ ഇറങ്ങിയതിന് ശേഷമാണ് അദ്ദേഹത്തിനെ കൂടുതൽ ലോകം അറിയുകയും ഇതാരാണ് എന്ന് അന്വേഷിക്കുകയും ചെയ്തത്. ഇന്നും ഇംഗ്ലണ്ടിലെ, അമേരിക്കയിലെ, ആഫ്രിക്കയിലെയും ഒക്കെ അവിടങ്ങളുള്ള ഗ്രാമപ്രദേശത്തോ അതുപോലുള്ള സ്ഥലങ്ങളിലോ ചെന്ന് ഈ ഗാന്ധിയുടെ ഫോട്ടോ കാണിച്ച് അവർക്കറിയില്ല. എന്തിന് കൂടുതലൊന്നും പറയണ്ട. നമ്മുടെ ഈ കേരളത്തിലെ മറൈൻ ഡ്രൈവ് പോലുള്ള സ്ഥലങ്ങളിൽ ആളുകൾ വന്നിരിക്കും. ഈ തൊപ്പി മാറ്റിയ നെഹ്റു ഉണ്ടല്ലോ, തൊപ്പിയും റോസാപ്പൂ ഇല്ലാത്ത നെഹ്റുവിൻ്റെ ഫോട്ടോ കാണിച്ചിട്ട് നിങ്ങൾ ആളുകളോട് ചോദിക്കുക ഇതാരാണെന്ന്. അവർ പറയുന്ന അമരീഷ് പുരി എന്ന് വരെ മറുപടി പറയും. ഈ അടുത്ത കാലത്ത് നമുക്ക് സോഷ്യൽ മീഡിയ നോക്കിയാൽ അറിയാം, ഒത്തിരി അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. സുഭാഷ് ചന്ദ്രബോസിൻ്റെ തൊപ്പിയില്ലാതെ എത്ര പേര് തിരിച്ചറിയും? സംശയമാണ്. പക്ഷേ നമുക്കൊരുപക്ഷെ കേട്ടാൽ അത്ഭുതം തോന്നും, പക്ഷേ അത് സത്യമാണെന്ന് നിങ്ങൾ സമ്മതിക്കും. ഇവിടെ ഗാന്ധിയേക്കാൾ കൂടുതൽ ആളുകൾക്കിഷ്ടം ഭഗത് സിംഗിനെയാണ്. സത്യമാണോ അല്ലേന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ. ഭഗത് സിംഗിനെ പിന്നെയും നമ്മൾ ആ ഒരു രൂപം കാണുമ്പോൾ തന്നെ നമുക്കറിയാം അത് ഭഗത് സിംഗ് ആണെന്ന്. ഭഗത് സിംഗിനെ ഒരുമാതിരിപ്പെട്ടവർക്ക് തെറ്റത്തില്ല. കാര്യം അതങ്ങനെയാണ്. ഒരു സമയത്ത് നമ്മളൊരു പോള്, നമ്മളല്ല, ഇന്ത്യയിൽ തന്നെ ഒരു പോള് നടത്തി യുവാക്കൾ ഏറ്റവും കൂടുതൽ ആരെയാണ് ഇഷ്ടപ്പെടുന്നതെന്ന് ചോദിച്ചപ്പോൾ അവർ ഗാന്ധിയല്ല വന്നത്, അവിടെ ഭഗത് സിംഗാണ് വന്നത്. അതാണ് അതിൻ്റെ വ്യത്യാസം. ഈ ചെഗുവേര, ഭഗത് സിംഗ്, ഗാന്ധി ഇതൊക്കെ വെച്ച് താരതമ്യപ്പെടുത്തുമ്പോൾ വ്യത്യാസം ഇതാണ്. അവരെ നമ്മൾ എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു, ലോകത്തിന് മുന്നിൽ എങ്ങനെ കാണിക്കുന്നു, നമ്മൾ അവരെ ബ്രാൻഡ് ചെയ്യുന്ന, പ്രൊമോട്ട് ചെയ്യുന്ന അനുസരിച്ചിരിക്കും അവരുടെ പ്രശസ്തി കൂടുന്നത്. കമ്മ്യൂണിസ്റ്റുകാർ ചെഗുവേരെ ബ്രാൻഡ് ചെയ്തു, പ്രൊമോട്ട് ചെയ്തു. അതുകൊണ്ട് ചെഗുവേരനെ കൂടുതൽ ആളുകൾക്ക് അറിയാം. മറഡോണ പോലും അയാളുടെ കാലിൽ ചെഗുവേരെ പച്ചകുത്തിയിരുന്നു. അപ്പോൾ ഫുട്ബോൾ കാണുന്ന, മറഡോണയുടെ കളി കാണുന്നവരെല്ലാം അത് കാണുകയാണ്, അവരറിയുകയാണ് ചെഗുവേരയെ പറ്റി. നമ്മൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ ഗാന്ധി അങ്ങനെ ഈ കോൺഗ്രസ് ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് പ്രൊമോട്ട് ചെയ്യുന്നത്? ഇല്ല. ഇവിടെ അവർ കൊണ്ടു നടന്നു ഗാന്ധിയുടെ കീർത്തനങ്ങളും ഗാന്ധി ഗാന്ധി ഗാന്ധിയുടെ പേരും എല്ലാം അവർ കൊണ്ടു നടന്നു. അത് അവർക്ക് അധികാരം കിട്ടാൻ വേണ്ടി മാത്രമാണ്. അല്ലാതെ ഗാന്ധി ചെയ്ത കാര്യങ്ങളും ഗാന്ധി എന്ന പേരും ഒന്നും അവർ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചിട്ടില്ല, കാണിച്ചിട്ടില്ല. അവർക്കതിന് കഴിയില്ലായിരുന്നു, അവരതിന് മെനക്കെട്ടില്ല. പട്ടേലിനെ പോലും അവർ ചരിത്രത്തിൻ്റെ ചവറ്റുകുട്ടയിലേക്ക് തള്ളാനാണ് ശ്രമിച്ചത്. ആ പട്ടേലിനെ പോലും പൊക്കിക്കൊണ്ടുവന്നത് മോദിയാണ്. ഇന്നറിയാം ലോകത്തിലെ ഏറ്റവും വലിയ ഉയരമുള്ള പ്രതിമയുടെ രൂപത്തിൽ, പ്രതിമ എന്ന് പറയുന്നത് ചില കിഴങ്ങന്മാർ മാത്രമാണ്, അതിൻ്റെ രൂപം മാത്രമാണ് പ്രതിമ. പ്രതിമ എന്ന് കാണുമ്പോൾ നമുക്കറിയാം, തിരുവനന്തപുരം നഗരത്തിൽ തന്നെ ഏതാണ്ട് 20-25ഓളം പ്രതിമകൾ വെച്ചിട്ടുണ്ട്. അതൊക്കെയാണ് പ്രതിമ. കുറച്ച് സ്ഥലവും ഒരു പ്രതിമയേക്കാൾ. ഇത് പ്രതിമ രൂപത്തിലുള്ള ഒരു വലിയ സ്മാരകമാണ്. അതിനകത്ത് ഇല്ലാത്ത എന്താണുള്ളത്? അതിനകത്ത് മ്യൂസിയം, ഹോട്ടലുകൾ, താമസിക്കാനുള്ളത്, ആ പാർക്ക്, മറ്റു കാര്യങ്ങളെല്ലാം ഉണ്ട്. അവർ പോയവർ പറയുന്നത് കേൾക്കണം. നമുക്ക് ദൂരെ നിന്ന് നോക്കുമ്പോൾ ഒരു പ്രതിമയുടെ രൂപം. ഇവന്മാർ പറയും കാക്കയ്ക്ക് തൂറാനാണ്. കാക്കയൊന്നും അതിൻ്റെ മേളിൽ പോവില്ല, അത്രയും ഉയർത്തിയിരിക്കുന്ന സാധനമാണ്. കാക്കയൊക്കെ പോവും. ഇവിടെയൊക്കെ വെച്ചിട്ടുണ്ട്, നമ്മുടെ കേരളത്തിൽ മുക്കിന് മുക്കിന് വെച്ചിട്ടുണ്ട് പ്രതിമകൾ. അതിൻ്റെയൊക്കെ മണ്ടയ്ക്ക് പോയിരിക്കും കാക്ക. അപ്പോൾ പറയുമ്പോൾ ഇവന്മാർ പറയുന്ന ആരാന്ന് ശ്രദ്ധിക്കണം. കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും പറയുമ്പോൾ അതിൽ രാഷ്ട്രീയം കാണും. രാഷ്ട്രീയത്തോടെ മലിനപ്പെട്ട മനസ്സോടെ മഞ്ഞ കണ്ണോടെ മാത്രമേ ഇവർ പറയത്തുള്ളൂ. അത് ചിന്തിക്കണം. മോദിയാണ് പറഞ്ഞതുകൊണ്ട് മോദി പറയുന്നതിനെല്ലാം എതിർക്കണമെന്ന് വെച്ചാൽ നിങ്ങളും പിന്നെ ഈ കിഴങ്ങന്മാരും തമ്മിൽ ഒരു വ്യത്യാസമില്ലാതെ വരും. ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറയുന്നു, ഇന്ദിരാഗാന്ധി ഇട്ടാൽ അത് ബെർമുഡയും മോദി ഇട്ടാൽ അത് വള്ളിക്കളസവും ആവില്ല. മോദി എന്താണ് പറഞ്ഞത് എന്ന് ആദ്യം ശ്രദ്ധിച്ച് കേൾക്കണം. അത് ഈ കിഴങ്ങന്മാർ പറയുന്ന ആ തർജ്ജമയല്ല നിങ്ങൾ കേൾക്കേണ്ടത്. അത് ഹോട്ട് ഡോഗിന് ചൂട് പട്ടി എന്ന് പറഞ്ഞ കിഴങ്ങന്മാരാണ് ഇവന്മാർ. മനസ്സിലായോ? അതാണ് വ്യത്യാസം. അപ്പോൾ അങ്ങനെ തർജ്ജമ ചെയ്യുന്നവർ ഈ ഹിന്ദിയും നിങ്ങളുടെ മുന്നിൽ തർജ്ജമ ചെയ്തു തരും. യഥാർത്ഥത്തിൽ മോദി പറഞ്ഞതും ഇന്ദിര പറഞ്ഞതും ഒന്നായിരുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുമ്പോഴേ ഈ രാഷ്ട്രീയ അന്ധത ബാധിക്കാത്ത ഒരു നിഷ്പക്ഷനായിട്ടുള്ള ഒരാൾ, അതൊരു മനുഷ്യനാണ് എന്ന് നിങ്ങളെ പറയാൻ സാധിക്കൂ. Web desk Karma News.